ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ക്രിസ്മസിന് ഇരുപത്തി മൂന്നാം തീയതി ഒരു പതിനെട്ട് carrot dates കേക്കിൻ്റെ ബൾക്കായിട്ടുള്ള ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചെയ്യുന്നതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ ഈന്തപ്പഴമൊക്കെ ഇതുപോലെ കുരുവൊക്കെ കളഞ്ഞ് നല്ല ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഈന്തപ്പഴം നമുക്ക് ഈ പ്രാവശ്യം കിട്ടിയായിരുന്നു. ചേട്ടൻ പുറത്തുനിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കുറച്ച് നെയ്യും പഞ്ചസാരയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്ത് റെഡി ആയതിന് ശേഷമാണ് നമ്മൾ കേക്കിലേക്ക് ആഡ് ചെയ്യുന്നത്. ഇത് നമുക്ക് റെഡിയാക്കിയിട്ട് മൂടി വെക്കാം. ഇനി നമ്മൾ അടുത്തത് ചെയ്യുന്നത് നമ്മുടെ ക്യാരറ്റാണ്. ക്യാരറ്റ് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഒന്ന് നമുക്ക് തൊണ്ട് കളഞ്ഞെടുക്കണം. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണിയോ അല്ലെന്നുണ്ടെങ്കിൽ ടിഷ്യൂ പേപ്പർ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് തുടച്ചെടുക്കണം. വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ cake പെട്ടെന്ന് പൂപ്പൽ വരാനുള്ള ചാൻസ് കൂടുതലാണ്. എന്നിട്ട് ഇതേപോലെ നന്നായിട്ട് ഉരച്ചെടുക്കണം. പിന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ക്യാരറ്റ് ഒരുപാട് അങ്ങോട്ട് ഉരച്ച് വെക്കരുത്. കാരണം നമ്മൾ cake എന്തോരാണ് ഉണ്ടാക്കണതെന്ന് വെച്ചാൽ അതിനാവശ്യമായിട്ടുള്ള ക്യാരറ്റ് മാത്രം എടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ക്യാരറ്റിന് വെള്ളത്തിൻ്റെ അംശം ഓൾറെഡി ഉള്ളതാണ്. അപ്പോൾ അതിങ്ങനെ ഇരുന്ന് ചീത്താവാനുള്ള ഒരു ചാൻസ് കൂടുതലാണ്. അതിങ്ങനെ ഒരു വളിച്ച സ്മെല്ലൊക്കെ വരും. അപ്പോൾ ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് ഉരച്ചൊരച്ചെടുക്കാം കേട്ടോ. ഞാനപ്പോൾ ആദ്യം കുറച്ചുണ്ടാക്കാനുള്ള ക്യാരറ്റ് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് എഗ്ഗൊക്കെ ഒന്ന് ബീറ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ പേപ്പർ മോൾഡിലാണ് ഈ പ്രാവശ്യം ഉണ്ടാക്കുന്നത്, ടിന്നിലല്ല. അപ്പോൾ എൻ്റെ ഓവനിനകത്ത് ഒരേ സമയം പേപ്പർ മോൾഡ് നമുക്ക് മൂന്നെണ്ണം വെക്കാനായിട്ട് പറ്റുള്ളൂ. താഴെ മേളിലായിട്ട് വെക്കുന്നില്ല, ഒറ്റ ട്രേക്കകത്താണ് വെക്കണത്. അപ്പോൾ മൂന്നെണ്ണം വെക്കുന്നത് കാരണം ഒന്നര കിലോൻ്റെ ബാറ്ററാണ് ആദ്യം റെഡിയാക്കുന്നത്. എന്നിട്ട് മൂന്ന് പേപ്പർ മോൾഡിലായിട്ട് ഒഴിച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കും. അങ്ങനെയാണ് പതിമൂന്ന് അര കിലോൻ്റെ കേക്കും റെഡിയാക്കണത്. പിന്നെ ഓരോ കിലോൻ്റെ കേക്കുകൾ രണ്ട് ഒരു കിലോൻ്റെ വെച്ചിട്ട് റെഡിയാക്കിയിട്ട് അങ്ങനെയും ചെയ്യും. അപ്പോൾ സെവൻ ഇഞ്ചിൻ്റെയും എയ്റ്റ് ഇഞ്ചിൻ്റെയും പേപ്പർ മോൾഡ് ടിന്നിനകത്താണ് കേക്കുകളൊക്കെ റെഡിയാക്കുന്നത് കേട്ടോ. ഒന്നര കിലോൻ്റെ carrot dates cake എങ്ങനെയാണ് ചെയ്യണതെന്നുള്ളതിൻ്റെ റെസിപ്പി ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ ഹാഫ് കെ ജിയുടെ carrot dates cake നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള carrot dates കേക്കിൻ്റെ റെസിപ്പി നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ താഴെ കൊടുത്തേക്കാം. അപ്പം നമ്മൾ ഓരോരോ കാര്യങ്ങൾ ഇപ്പോൾ ഡേറ്റ്സും ക്യാരറ്റും കാഷ്യും ഒക്കെ ഇട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ കാരമൽ കളർ ആഡ് ചെയ്തിട്ടുണ്ട്, അതും നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി ഫ്ലോറും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ശരിക്കും നമ്മുടെ ഒരു കസിൻ ചേട്ടൻ ഇവിടെ പറവൂരുള്ള ഒരു ജ്വല്ലറിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ക്ലാസിക് ജ്വല്ലറി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടുത്തെ എല്ലാ എംപ്ലോയീസിനും കൊടുക്കാനായിട്ടാണ് ഇത്രയും ബൾക്കായിട്ട് ഓർഡർ തന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷമായിരുന്നു. കാരണം ഇത്രയും ബൾക്കായിട്ട് carrot dates cake ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഇതുവരെയും ചെയ്തേക്കുന്നത് പീസായിട്ടാണ്, ബാപ്റ്റിസത്തിനും അങ്ങനെയൊക്കെ നമ്മൾ പീസായിട്ടാണ് കൊടുത്തേക്കുന്നത്.
ഇതേപോലെ ഫുള്ളായിട്ട് നമ്മൾ ഇതുവരെ അങ്ങനെ ഓർഡർ ഇത്രയും ബൾക്കായിട്ട് എടുത്തിട്ടില്ല, അഞ്ചെണ്ണം ആറെണ്ണം വരെയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള സെവൻ ഇഞ്ചിൻ്റെ ഹാഫ് കെ ജിയുടെ മോൾഡിനകത്താക്കിയിട്ട് ഒന്ന് ബേക്ക് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. സെവൻ ഇഞ്ചിൻ്റെ വെക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിക്സ് ഇഞ്ചിൻ്റെ ആകുമ്പോൾ നമുക്ക് correct half K G bake ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല, കുറച്ചിങ്ങനെ നമുക്ക് ഓവർ ബേക്കായി പോകും, ചിലപ്പോൾ മേളൊക്കെ ക്രാക്ക് വീഴാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് സെവൻ ഇഞ്ചിൻ്റെ മോൾഡിനകത്ത് ചെയ്തത്. അതാവുമ്പോൾ നമുക്ക് കറക്റ്റ് ഹാഫ് കെ ജി ബേക്കായി കിട്ടുകയും ചെയ്യും, മേളൊക്കെ നല്ല കറക്റ്റായിട്ട് ബേക്കായി വരികയും ചെയ്യാം. ആദ്യം വെച്ച മൂന്ന് cake റെഡി ആയിട്ടുണ്ട്. കണ്ടോ, മേളിലൊക്കെ നല്ല ഭംഗിയായിട്ടും ക്രാക്കൊന്നും വീഴാണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഹാഫ് കെ ജിയുടെ നമ്മളെപ്പോഴും ചെയ്യുമ്പോൾ സെവൻ ഇഞ്ചിൻ്റെയോ അല്ലെങ്കിൽ സിക്സ് പോയിൻറ്റ് ഫൈവ് ഇഞ്ചിൻ്റെയോ cake ടിന്നിൽ ചെയ്യാം കേട്ടോ. ഇത് അടുത്ത ബാച്ച് റെഡി ആക്കിയിട്ട് അടുത്ത മൂന്ന് ടിന്നും ഞാൻ ഓവനിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ബേക്കായി വരുമ്പോഴേക്കും നമുക്ക് നെക്സ്റ്റ് ബാറ്റർ റെഡിയാക്കാം. അപ്പോൾ ഇവിടെ ആറെണ്ണം റെഡി ആയത് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ടും ഇതേപോലെ ബേക്ക് ചെയ്ത് എല്ലാ കേക്കും റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാനും നമുക്കൊന്ന് പാക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ ഞാൻ സെവൻ ഇഞ്ചിൻ്റെയും എയ്റ്റ് ഇഞ്ചിൻ്റെയും ബോക്സാണ് വാങ്ങിച്ചേക്കുന്നത്. ഇതുപോലുള്ള വൈറ്റ് ബോക്സാണ് വാങ്ങിച്ചേക്കണേ കേട്ടോ. കഴിഞ്ഞ കൊല്ലം ഇതേപോലെ Carrot കേക്കും പ്ലം കേക്കൊക്കെ ഓർഡർ ഉണ്ടായിരുന്നപ്പോൾ നമ്മൾ ഗിഫ്റ്റ് പേപ്പറിനകത്ത് റാപ്പ് ചെയ്തിട്ട് നമ്മുടെ സാറ്റിൻ റിബണൊക്കെ വെച്ച് കെട്ടി അങ്ങനെയാണ് കൊടുത്തത്. പക്ഷേ ഇത് ഇച്ചിരി ബൾക്കായത് കാരണം അത് അത്ര സേഫ് അല്ല എന്ന് തോന്നിയാണ് ഇങ്ങനെ ബോക്സസ് ആക്കിയത്. നമുക്ക് ബേക്കിംഗ് ഷോപ്പുകളിൽ പ്ലം കേക്കിൻ്റെ ബോക്സ് അവൈലബിൾ ആണ്. പക്ഷേ Carrot dates കേക്കിൻ്റെ ബോക്സ് അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല, ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് Carrot cake ആയത് കാരണം നമ്മൾ പ്ലം കേക്കിൻ്റെ ബോക്സിൽ പാക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ ചിലവർക്കൊരു ഡൗട്ട് വരും, ഇത് ക്യാരറ്റാണോ പ്ലം ആണോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒന്നും ഫീൽ ചെയ്യാതിരിക്കാനാണ് ഈ ഒരു പ്ലെയിൻ ബോക്സിനകത്ത് പാക്ക് ചെയ്ത് കൊടുത്തത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് പാക്ക് ചെയ്ത് ഫിനിഷ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. വൺ കെ ജിയുടെ അഞ്ച് ബോക്സും മാറിപ്പോവാതിരിക്കാനായിട്ട് അതിൽ വൺ കെ ജി എന്നൊന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. ബാക്കിയെല്ലാം ഹാഫ് കെ ജിയുടെ കേക്കാണ് കേട്ടോ. എല്ലാ കേക്കും പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കൊണ്ടുപോയി ഡെലിവറി ചെയ്യണം. അപ്പോൾ ചേട്ടനാണ് കൊണ്ടുപോണത്. അധികം കേക്ക് ഉള്ളത് കാരണം നമ്മൾ കാറിനാണ് കൊണ്ടുപോയി ഡെലിവറി ചെയ്യണത്. ക്രിസ്മസിൻ്റെ വേറെ ഓർഡറുകളും കേക്കുകളും ഒക്കെ ഉള്ളത് കാരണം ഞാൻ പോകുന്നില്ല, ചേട്ടൻ മാത്രമാണ് ഡെലിവറി ചെയ്യാനായിട്ട് പോണത് കേട്ടോ. അപ്പോൾ നമ്മുടെ cake കഴിച്ച എല്ലാവരും ചേട്ടനെ വിളിച്ചിട്ട് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. നല്ല കേക്കായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നൊക്കെ. അപ്പോൾ അത് കേട്ടപ്പോൾ ഒത്തിരി സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആയതുകൊണ്ടാണ് അതും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ പറഞ്ഞത്. അപ്പോൾ Carrot dates cake ഉണ്ടാക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ നമ്മുടെ ചാനലിൽ ഞാൻ ഹാഫ് കെ ജിയുടെയും വൺ കെ ജിയുടെയൊക്കെ കേക്കിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കുറേ പേരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ട്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.